പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങിത്തെച്ചോളി. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്.
എടാ എടാ നോക്കിയടാ, എന്താ വയ്യേ?
എടാ ചുമ്മാ ഇരിക്കാണ്ട് വല്ല മുട്ട തൈലമൊക്കെ മേടിച്ച് പോരട്ടറാ.
മുട്ടത്തൈലോ? നിനക്കെന്താ പറ്റിയേ?
ആ മുട്ട തൈലം. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങിത്തെച്ചോളി. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈലം വാങ്ങിത്തെച്ചോളി. ഞാൻ ഫോട്ടോ ഞാനെന്നാ ടാറ്റാ. പൊന്നു സോദര എന്തിനാ വേദന. എടാ പുല്ല് വായി വന്നല്ലാടത്.
കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ഞാൻ പോയി, ബാക്കി എന്റെ വായിൽ വരും പാട്ട്.
മുട്ട തൈലം വാങ്ങിത്തെച്ചോളി.
A few moments later.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങിത്ത ചോളി, വേഗം വേദനകൾ മാറും കേട്ടോ.